ഇന്ന് പറയാൻ പോകുന്നത് ഉപദേശമൊന്നുമല്ല. നമുക്കൊരു വിഷയം പ്രസന്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഒരു ക്യാമറയുടെ മുമ്പിൽ ഇരുന്ന് അല്ലെങ്കിൽ ആളുകളോട് നമ്മുടെ ഉള്ളിലുള്ള കാര്യം പ്രസന്റ് ചെയ്യാൻ പ്രയാസമുള്ള സംഭവം ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് ഖുർആനായത്തിന്റെ വെളിച്ചത്തിൽ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി പോവാം. നമുക്കൊരു കാര്യം പ്രസന്റ് ചെയ്യണമെങ്കിൽ രണ്ട് സംഭവങ്ങൾ വേണം. അതിൽ ഒന്നാമത്തത് സ്റ്റേജ് ഫിയറാണ്, ഭയം. ഭയം എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് കൂളായിട്ട് കാമായിട്ട് ഇങ്ങനെ നിൽക്കാൻ പറ്റണം. ഏതുപോലെ വെച്ചാൽ നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളുമായിട്ട് മണിക്കൂറോളം സംസാരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഭയം ഉണ്ടോ? ഇല്ല. അതുപോലെ തന്നെ നമുക്ക് വന്ന് ഫ്രീ ആയിട്ട് നിൽക്കാൻ പറ്റണം. നമ്മുടെ മുമ്പിൽ നമ്മളെക്കാൾ അറിവുള്ള ആളുകളൊക്കെ വന്ന് ഇരിക്കുമ്പോൾ പഠിച്ചവനെ ഞാൻ ഈ പറയാൻ പോകുന്ന വിഷയം എങ്ങനെ എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യും, എങ്ങനെ ഞാൻ പറയും, അവരെന്നെ പറ്റി എന്ത് വിചാരിക്കും, ഇങ്ങനെയുള്ള കുറെ തോട്ട്സുകൾ നമ്മുടെ ഉള്ളിൽ വരുമ്പോഴാണ് നമുക്ക് ഭയം ഉണ്ടാകുന്നത്. അപ്പോൾ സ്റ്റേജ് ഫിയർ മാറണമെങ്കിൽ ഒറ്റയടിക്ക് ഒരു സുപ്രഭാതത്തിൽ സ്വിച്ച് ഇട്ട പോലെ ഒന്നും നമുക്ക് വന്ന് സംസാരിക്കാൻ പറ്റില്ല. അതിന് നമുക്ക് പ്രാക്ടീസ് വേണം. ആദ്യം നമുക്ക് വേണ്ട ഒരു ബെസ്റ്റ് ഫ്രണ്ടോ അല്ലെങ്കിൽ നല്ലൊരു അധ്യാപകനോ വേണം. നമ്മളെ അയാൾ മോട്ടിവേറ്റ് ചെയ്യണം. സംസാരം കൊള്ളാം, നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് നമ്മളെ ഇങ്ങനെ കൊണ്ടുവരണം, ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് അങ്ങനെ നമ്മളെ കൊണ്ട് ഇത് സാധിക്കും എന്ന് തോന്നൽ വരുമ്പോഴാണ് നമ്മുടെ സ്റ്റേജ് ഫിയർ മാറുന്നത്. സ്റ്റേജ് ഫിയർ മാറിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോളജ് ഇല്ല എങ്കിലും അവിടെ കയറി അവർക്ക് എങ്ങനെയെങ്കിലും സ്റ്റേജ് കൈകാര്യം ചെയ്യാൻ പറ്റും. ചമ്മലില്ലാതെ എന്തെങ്കിലുമൊക്കെ വിഷയം പറഞ്ഞ് ഇറങ്ങി വരാൻ പറ്റും. അപ്പോൾ ഒന്നാമത്തത് ഈ ഭയം മാറുക എന്നുള്ളതാണ്. രണ്ടാമത്തെ വിഷയം, നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം കാണാതെ പഠിച്ചിട്ട് വന്ന ആളുകൾ എക്സാമിനാണെങ്കിലും ശരി, ഖുതുബയ്ക്ക് മെമ്പറെ കയറിയാണെങ്കിലും ശരി, യൂട്യൂബ് വീഡിയോസിന് മുമ്പിലാണെങ്കിലും ശരി, ക്ലാസ് എടുക്കാൻ പോകണമെങ്കിലും ശരി, ഒരു വിഷയം കാണാതെ പഠിച്ചിട്ട് വന്നിട്ട് അവതരിപ്പിക്കുമ്പോഴാണ് ഈ വിഷയം ഉണ്ടാകുന്നത്. സ്റ്റേജ് ഫിയർ മാറിയ ആളുകളാണെങ്കിൽ കൈ നിട്ട് എന്തെങ്കിലുമൊക്കെ പറയും, പക്ഷെ ബോറായിരിക്കും. അപ്പൊ അവിടെ നമ്മൾ ചെയ്യാനുള്ളത് എന്താന്ന് വെച്ചാൽ, നമ്മൾ പഠിക്കുന്ന വിഷയം എങ്ങനെ നമുക്ക് പ്രസന്റ് ചെയ്യാൻ പറ്റും, അതും എഴുതി കാണാതെ പോയിന്റ് വൈസ് പഠിക്കാതെ. ഇവിടെയാണ് സൂറത്ത് ത്വാഹയിലെ ഇരുപത്തിയെട്ട് മുതൽ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള ആയത്ത്. ഈ ആയത്തിന്റെ റബ്ബിഷ്റഹ്ലി സദ്രി വയസ്സിർലി അംരി എല്ലാ പ്രഭാഷണങ്ങളിലും നാം കേൾക്കുന്ന ഒരു ആയത്താണ്. ഈ ആയത്ത് പറയുമ്പോൾ അതിനെ കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഫെയ്ൻമാൻ തിയറിയെ കുറിച്ച് പറഞ്ഞുതരാം. അതായത് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ ഇടയിൽ ജീവിച്ചിരുന്ന റിച്ചാർഡ് ഫെയ്ൻമാൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു തിയറിയാണ് ഫെയ്ൻമാൻ തിയറി. നമ്മളൊരു വിഷയം പഠിക്കുമ്പോൾ ലേൺ ടു ടീച്ച്, പഠിപ്പിക്കുവാൻ വേണ്ടി പഠിക്കുക. ഒരു വിഷയം നമ്മൾ പഠിച്ചു, പഠിച്ചതിന് ശേഷം നമ്മൾ മറ്റൊരാൾക്ക് പഠിപ്പിക്കുന്നത് പോലെ, അത് ഭിത്തിയോട് നോക്കിയാകാം, പുല്ലിനോടും പൂവിനോടും നോക്കിയാകാം, സുഹൃത്തുക്കളോടാകാം, ക്ലാസ് എടുക്കുക. ക്ലാസ് എടുത്ത് നമ്മൾ സംസാരിക്കുമ്പം എവിടെയാണോ ഗ്യാപ്പ് വരുന്നത് അതിൻ്റെ അർത്ഥം എന്താ, ആ വിഷയം എനിക്ക് കത്തിയിട്ടില്ല. അവിടെ നമ്മൾ എന്ത് ചെയ്യുക, വീണ്ടും പഠിക്കുക. വീണ്ടും പഠിച്ച് നമ്മൾ നമ്മുടേതായ ഉദാഹരണങ്ങളിലൂടെ, നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന തിയറി വേറെ, പക്ഷെ നമ്മളത് അവതരിപ്പിക്കുമ്പം നമുക്കുള്ളിലുള്ള എക്സിസ്റ്റ് നോളജ് എക്സ്പീരിയൻസിലൂടെ അതിനെ മറ്റുള്ളവരിലേക്ക് കത്തിക്കാൻ ശ്രമിക്കുക. അങ്ങനെ മറ്റുള്ളവർക്ക് കത്തുമ്പോൾ, കത്തുക എന്ന് ഉദ്ദേശിക്കുന്നത് പ്രസന്റ് ചെയ്യുമ്പോൾ മറ്റുള്ളവർക്കത് എത്തുന്നുണ്ടെങ്കിൽ വിഷയം കംപ്ലീറ്റ് ആയി.
പിന്നെ നമുക്ക് ഏത് രീതിയിൽ ഏത് ഉദാഹരണത്തിൽ എങ്ങനെ എഴുതുകയോ പറയുകയോ ചെയ്യാം. ഇതാണ് ഫെയ്ൻമാൻ തിയറി എന്ന് പറയുന്നത്. നോക്കൂ, മൂസാ നബി അലൈഹി ഇസ്ലാം ഫിറഔനിന്റെ അടുത്തേക്ക് പോകുമ്പോൾ ഒരു ദുആ ഉണ്ട്. അത് ആഗോളതലത്തിൽ എല്ലാ കാലത്തും ഖുർആൻ പഠിക്കുന്ന ആളുകൾക്ക് ഉൾക്കൊള്ളാനുള്ള ദുആയാണ് പടച്ചോൻ പഠിപ്പിച്ചത്. റബ്ബി ശ്റഹ്ലി സദ്രി, പടച്ചോനെ എന്റെ സദർ വിശാലമാക്കണമേ. സദർ വിശാലമാക്കണമെന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് അതിൽ അടങ്ങിയിരിക്കുന്നത്. ഒന്ന്, എനിക്ക് വിഷയം പഠിക്കാനുള്ള കപ്പാസിറ്റി, വിഷയം എനിക്ക് മനസ്സിലാവണം. രണ്ടാമത്തത്, സദർ വിശാലമാകുന്ന പറയുമ്പോൾ എന്റെ സ്റ്റേജ് ഫിയർ മാറണം. ഫിറൗൻ എന്ന വ്യക്തി വലിയ അധികാരമുള്ള പവറുള്ള മനുഷ്യനാണ്. ഇദ്ദേഹത്തിന്റെ മുമ്പിൽ പോയി ദൈവമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ആളുടെ മുമ്പിൽ പോയി മൂസാ നബി അലൈഹി സ്വലാം കാര്യം സംസാരിക്കുമ്പോൾ വിറയ്ക്കും, കയ്യും കാലും കൂട്ടിയിടിക്കും. അപ്പൊ ഈ ഒരു ഫിയറുമായിട്ട് ബന്ധപ്പെടുത്തി പറഞ്ഞാൽ നമ്മളിപ്പോ ആളുകളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഈ ഫിയർ നമുക്ക് വരണം. റബ്ബി ശ്റഹ്ലി സദ്രി, പടച്ചോനെ ആ എന്റെ മനസ്സ് വിശാലമാക്കണം എന്ന് പറയുമ്പോൾ എന്റെ മുമ്പിലിരിക്കുന്ന ആളുകളെ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റണം. എത്ര വലിയ പണ്ഡിതനാണ് എന്റെ സ്പീച്ച് കേൾക്കുന്നതെങ്കിലും എന്റെ സദറിനെ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റണം. അവരെല്ലാം ഉൾക്കൊണ്ടിട്ട് വിഷയത്തെയും ഉൾക്കൊണ്ടിട്ട് ഞാൻ പറയാൻ പറ്റണം. അതാണ് ഒന്നാമത്തെ പോയിന്റ് എന്നുള്ളത്. വയസ്സിർലി അംരി, എനിക്ക് എന്റെ കാര്യം എളുപ്പമാക്കി തരണം. എളുപ്പമാക്കി തരണം എനിക്ക് ഏറ്റവും സിമ്പിൾ വാക്കുകളിൽ ഒരുപാട് അങ്ങ് വലിച്ചു നീട്ടാതെ ഷോർട്ടായിട്ട് കൃത്യമായ ഉദാഹരണത്തിലൂടെ എനിക്കത് മറ്റുള്ളവരിലേക്ക് പ്രസന്റ് ചെയ്യാൻ പറ്റണം. ഈ അതാണ് രണ്ടാമത്തെ വിഷയം. മൂന്നാമത്തത് വഹ്ലുൽ ഉഖ്ദത്തൻ, എൻ്റെ മിൻ ലിസാനി, എൻ്റെ നാവ് അൺലോക്ക് ചെയ്ത് തരണം. എത്ര വിഷയങ്ങൾ എൻ്റെ ഉള്ളിലുണ്ടെങ്കിലും എനിക്കത് മറ്റുള്ള ആളുകളിലേക്ക് പറയുമ്പോൾ എൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ എനിക്ക് പ്രസന്റ് ചെയ്യാൻ പറ്റണം, പ്രകടിപ്പിക്കാൻ പറ്റണം. അതാണ് വഹ്ലുൽ ഉഖ്ദത്തൻ മിൻ ലിസാനി, നാവിന്റെ കെട്ടഴിച്ചു തരണമേ പഠിച്ചോനെ എന്ന് പറയുന്നത്. എത്ര ആപ്റ്റായ സംസാരമാണ്. വയഫ്ഖഹു ഖൗലി, എൻ്റെ കൗല്, എൻ്റെ വാക്കുകൾ, സ്പീച്ച്, എൻ്റെ സംസാരം മറ്റുള്ളവർക്ക് ഫിഖ് ചെയ്യാൻ പറ്റണം, കത്തണം, മനസ്സിലാവണം. ഇതാണ് ഫെയ്ൻമാൻ തിയറിയുടെ അവസാനത്തെ പോയിന്റ്. എല്ലാത്തിനു ശേഷം ഞാൻ അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് മനസ്സിലാവണം. ഇങ്ങനെ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വിഷയം പൂർണ്ണമായും ഉൾക്കൊണ്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അതേ സമയത്ത് നിങ്ങൾ എത്ര ബുക്ക് വായിച്ച് പഠിച്ചാലും നീ ആ ബുക്കിനകത്ത് എന്താ, അല്ലെങ്കിൽ നീ ആ ചിത്രത്തിൽ എന്താ നിനക്ക് കിട്ടിയത് ഒന്ന് പറഞ്ഞേ എന്ന് ചോദിക്കുമ്പോൾ നമുക്കത് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്തതിന്റെ കാരണം എന്താണെന്നറിയാമോ? നമുക്ക് ആ വിഷയം വേണ്ട പോലെ മനസ്സിലായിട്ടില്ല. ചില ആളുകൾ പറയും എനിക്ക് ആ വിഷയം കത്തി, സംഭവം കത്തി, പക്ഷേ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. അതൊന്നും അല്ല, അവർക്ക് ശരിക്കും ആ വിഷയം കത്തിയിട്ടില്ല എന്നുള്ളതാണ്. നമുക്കിപ്പോ എവിടെയെങ്കിലും ഒരു സംഭവം നടന്നു വെച്ചോ, നമ്മുടെ റോഡിൽ ഒരു ആക്സിഡന്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു അടിപിടിയോ ഒക്കെ നമ്മൾ സ്കൂൾ വിട്ട് വരുന്ന വരുന്ന വഴി കണ്ടു, അത് നമ്മൾ കണ്ടു. വേറൊരാൾ കൂട്ടുകാരൻ ചോദിച്ചു എന്താണ് സംഭവം, അത് ഇന്നത് ഇന്നത് പോലെയാണ് എന്ന് നമുക്ക് പറയാ പറയാൻ പറ്റുന്നുണ്ടല്ലോ. അതെന്തുകൊണ്ടാ? നമ്മളത് കൃത്യമായിട്ട് കണ്ടിട്ടുണ്ട്, ഉൾക്കൊണ്ടിട്ടുണ്ട്, ഒന്നുപോലും വിട്ടുപോകാതെ ഒരാളോട് പറയാൻ പറ്റുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് പഠിക്കുന്ന വിഷയങ്ങളും ഇങ്ങനെ പഠിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നതെങ്കിൽ നല്ല മെമ്മറി പവർ കൂടുകയും ചെയ്യും, പ്രസന്റ് ചെയ്യാൻ പറ്റുകയും ചെയ്യും. ഒരു ഭയത്തിന്റെ ആവശ്യമില്ല. ഖുർആനിന്റെ ആശയം എത്ര സുന്ദരമായാണ് നമുക്ക് മനസ്സിലാവുന്നതല്ലേ? മാഷാ അല്ലാഹ്.